കൊര പനിയുണ്ടോ ഇവിടെ മിസ്സ് കാണില്ലല്ലോ കൊര പനിടെ കൊരള്ള കേക്കണല്ലോ പനിയുണ്ടോ പനില്ലോ തള്ള ശരിക്കും കൊണ്ടാ എങ്ങനുണ്ട് ഭൂതാ അടിപൊളി ഹെൽമെറ്റ് വെച്ച ഭൂതൂ പണിയുണ്ടക്ക് ഇവിടെ മിസ് ട്ടെ ചിരിച്ച നല്ല കുട്ടിയാണല്ലോ നമ്മക്ക് അരീന്തല്ലോ ഗുഡികളാണല്ലോ ഏ ചിരിക്കാനൊക്കെ അറിയാലെ ഫോട്ടോ എടുക്കണം കേട്ടാ ഞങ്ങൾക്ക് എന്താ പറയാ രാത്രി

Si O timing habibi <muchas> Murray shirt si treats Tumis <muchas>